കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷനും കട്ടപ്പന പൗരാവലിയും സംയുക്തമായി സാന്താക്ലോസ് 2025 എന്ന പേരിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. നിരവധി സാന്താക്ലോസുകളുടെ അകമ്പടിയോടെ നടന്ന റാലി കട്ടപ്പന നഗരത്തെ ആവേശത്തിലാഴ്ത്തി. പരിപാടിയോടനുബന്ധിച്ച് നടന്ന യോഗം idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ് ഉദ്ഘാടനം ചെയ്തു.
ടൗൺ ഹാൾ പരിസരത്തു നിന്നും ആരംഭിച്ച വർണ്ണശബളമായ ക്രിസ്തുമസ് പുതുവത്സര കരോൾ റാലി കട്ടപ്പന നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടാണ് കടന്നുപോയത്. കട്ടപ്പനയിലെ വിവിധ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നിരവധി പാപ്പന്മാർ, ബുള്ളറ്റ് റാലി, ബാൻഡ് മേളം, ഡിജെ വാഹനം എന്നിവ റോഡ് ഷോയിൽ അണിനിരന്നിരുന്നു. കട്ടപ്പന ഡിവൈഎസ്പി വി.എ. നിഷാദ് മോൻ റോഡ് ഷോ ഫ്ളാഗ് ഓഫ് ചെയ്തു. റാലി ഓപ്പൺ സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നതോടുകൂടി സമ്മേളനം ആരംഭിച്ചു. idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ കരോൾ ഗാന ആലാപനവും ഗാനമേളയും സംഘടിപ്പിച്ചിരുന്നു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് അധ്യക്ഷനായിരുന്നു. കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോനപ്പള്ളി വികാരി ഫാദർ ജോസ് മംഗലത്തിൽ, എസ്എൻഡിപി യോഗം മറുനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ, കട്ടപ്പന ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് റഫീഖ് അൽ കൗസരി, കട്ടപ്പന പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് ജോയി ആനിത്തോട്ടം എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.